ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം.
ഇന്നതേ നമ്മൾ രാവിലെ തന്നെ കുളിച്ചമ്പലത്തിലൊക്കെ പോയി വന്ന് ആയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണം അല്ലേ സുധപ്പ?
അതെ.
ദേ സുധുവിൻ്റെ നെറ്റിക്കുണ്ട് കുറി, എൻ്റെ നെറ്റിക്കുണ്ട് കുറി. അപ്പം നമ്മളിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിലാണ് കേട്ടോ പോയത്. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി സന്തോഷമായിട്ട് ഭംഗിയായിട്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ തൊഴാൻ പറ്റി. ആ സന്തോഷത്തിലാണ് ഞങ്ങളുടെ ഇന്നത്തെ ആ വീഡിയോ എടുക്കാനുള്ള എനർജി. അപ്പം ഇന്ന് വേറെ വേറെ പ്രത്യേകിച്ച് കുക്കിങ്ങും കാര്യങ്ങളൊന്നുമല്ല, കുറേ നമ്മുടെ കൂട്ടുകാർ നമ്മളോട് ചോദിച്ച ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. നമ്മൾ മുമ്പ് നമ്മുടെ ചിൽച്ചിൽ തുടങ്ങിയ സമയത്ത് ചെയ്തിട്ടുണ്ട്, എന്നാലും കുറേ പേര് കൊണ്ടാട്ടത്തിലും ചെയ്തിട്ടുണ്ട്.
കൊണ്ടാട്ടത്തിലും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കുറേ കൂട്ടുകാർ നമ്മളോട് ഇപ്പോൾ ചോദിച്ച് തക്കുവിൻ്റെ വീടിൻ്റെ ഹോം ടൂർ ഒന്ന് കാണിച്ചു തരുമോ, പുതിയ ബെഡ് കാര്യങ്ങൾ, ചെടി നട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ടുള്ള ഒരു ഹോം ടൂർ ഒന്ന് കാണിച്ചു തരുമോ എന്ന് വെച്ച്. അതപ്പം കൊതുക് കടിക്കണം. അപ്പോൾ ഹോം ടൂർ കാണിച്ചു തരുമെന്ന് വെച്ചാൽ ഞാൻ സമയം അധികം പറഞ്ഞ് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകണില്ല. അപ്പോൾ നമുക്ക് ഹോം ടൂർ ഒന്ന് കണ്ടാലോ. അപ്പം ഞാൻ നമ്മുടെ വീട് ഒന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ ബെഡൊക്കെ മേടിച്ചിട്ടും ചെടിയൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് അറേഞ്ച് ചെയ്തിട്ടേക്കണേന്ന് കാണിച്ചു തരാം. അപ്പം ഇന്നത്തെ ക്യാമറാമാൻ സുധുവാണ്. എന്നും ക്യാമറാമാൻ നമ്മുടെ സുധപ്പൻ തന്നെയാണ്.
കൊതുക് എന്നെ നിർത്തുന്നില്ല.
അപ്പം ക്യാമറാമാൻ കൊതുക് കടിക്കുന്നു. അപ്പം സുധുവാണിന്ന് വീഡിയോ എടുക്കാൻ പോണ. വീടിനെക്കുറിച്ചും വീടിൻ്റെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. കുറച്ച് ഇതിന് മുമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് ആ വീഡിയോയും നമ്മുടെ പുതിയ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബെഡൊക്കെ മേടിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചല്ലേ ഉള്ളൂ, ഒന്ന് വിശാലമായിട്ടൊന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ വീഡിയോ.
പോ.
അപ്പോൾ ദേ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ പണ്ട് കുറച്ച് വീഡിയോയിലൊക്കെ കണ്ട പോലെ കുറച്ച് ചെടികളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ചട്ടികൾ തൂക്കിയിട്ടിട്ടുണ്ട്.
പിന്നെ ഇവിടെ പുതിയ ചട്ടികൾ,
അങ്ങനെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ ഡോറിൽ നമ്മുടെ കൃഷ്ണനാണ്, കള്ളകൃഷ്ണനാണ് നമ്മുടെ ഡോറിലുള്ളത്.
കൃഷ്ണൻ
അപ്പൊ ഈ ഡോറിൽ ഇത് ചെയ്തേക്കണത് ഇങ്ങനെ കൊത്തുപണി ചെയ്യിപ്പിച്ചാണ്. സുനിച്ചേട്ടൻ വലിയ ആഗ്രഹമായിരുന്നു കൊത്തുപണി ചെയ്യിക്കണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ ഒരു രൂപത്തോടു കൂടിയാണ് നമ്മൾ വീട്ടിലോട്ട് കയറുന്നത്. വീട്ടിലോട്ട് കയറി കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ ഒരു വിസിറ്റിംഗ് റൂം പോലെ ഒരു റൂം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും കൂടി ഒരുമിച്ചിരിക്കാൻ പറ്റിയൊരിത്. അത് നമ്മളിപ്പോൾ പ്രളയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഞാൻ എപ്പോഴും പറയണ പോലെ ഒരേ കൂട്ടം ഒരേ കൂട്ടം കൂട്ടി കൂട്ടി വരുന്ന പോലെ അങ്ങനെ ഒരു കൂട്ടിയ ഒരു കൂട്ടമാണിത്. അപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ സുനിച്ചേട്ടൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോയിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ മാറ്റിക്കൊണ്ട് ഞാനത് ഇവിടെ ഇങ്ങനെ കൊടുത്തു.
അത് മാറ്റി.
ഇവിടെ ഇങ്ങനെ കൊടുത്തപ്പോൾ ഞങ്ങൾ മാത്രമായിരുന്നു ഇവിടെ ഇരുന്നിരുന്നത്. അപ്പം എല്ലാവരെയും കൂടി നമ്മൾ അവിടെയും ഉണ്ട്.
ദേ കേട്ടാ.
അവിടെയും ഇങ്ങനെ നമ്മുടെ സുതപ്പൻ്റെ മുടി കട്ട് ചെയ്യണേക്ക് മുമ്പ് എടുത്തു വെച്ചേക്കണ ആ ഇതെല്ലാവർക്കും അറിയാതായിരുന്നു താന്ന്.
ഇതായിരുന്നു ഞാൻ.
അപ്പം ഇങ്ങനെ നമ്മളൊരു റൂം, ഇങ്ങനെ ഒരു റൂം. എന്നിട്ട് ഈ റൂമിൽ നിന്ന് നമ്മൾ നേരെ കയറി വന്നത് സുനിച്ചേട്ടൻ്റെ ഒരു ബുക്സും കാര്യങ്ങളൊക്കെ വെക്കണ ഒരു റൂമാണ് കേട്ടോ. അതാണ് പൂജാമുറി എന്ന് പറയാൻ.
പൂജാമുറി.
ഇവിടെ പൂജകളും കാര്യങ്ങളൊന്നുമില്ല, വിളക്ക് കത്തിക്കൽ അങ്ങനെ ഒന്നുമില്ല. കാരണം വിളക്ക് കത്തിക്കലൊക്കെ നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുട്ടികളായിട്ടത് നന്നായിട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അത് പിന്നെ നമുക്കതൊരു ദോഷമായി വരുമെന്നാണല്ലോ നമ്മളുടെ ഇതിൽ പറയണത്.
എന്നാൽ അച്ഛൻ ഇവിടേക്ക് ഇരുന്ന് എഴുതാല്.
അതുകൊണ്ട് അതായത് എഴുതലും കാര്യങ്ങളൊക്കെ ഇപ്പം എന്തെങ്കിലും എഴുതാനുണ്ടോ, അല്ലെങ്കിൽ സുനിച്ചേട്ടൻ്റെ ബാഗ്, പൂജാ സെറ്റ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു മുറിയെല്ലാം റെഡിയാക്കി ഇനി നമുക്ക് പൂജാ റൂമാക്കി അത് എടുക്കണമെങ്കിൽ ഭാവിയിൽ അത് ചെയ്യാന്നുള്ളത് സുതപ്പിന് അങ്ങനെ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ പൂജാ റൂമൊക്കെ വെക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫോട്ടോസും കാര്യങ്ങളും. അപ്പം നമ്മുടെ പെരതാമസത്തിന് കിട്ടിയ ഫോട്ടോകൾ കണ്ട് ഇതൊന്നും നമ്മൾ മേടിച്ചതല്ല, ഇതെല്ലാവരും നമ്മളുടെ വീട്ടിലേക്ക് പെരതാമസത്തിനാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കുറേ ബുക്കൊക്കെ വെള്ളപ്പൊക്കത്തിന് പോയി.
കുറെ പൊക്കൊക്കെ വെള്ളപ്പൊക്കത്തിന്.
അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ രണ്ടിടത്തും രണ്ട് ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട്.
അമ്മടെ കറ്റാർ വാഴ. പിന്നെ ദേ പുതിയൊരു സൈഡിൽ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഈ ചെടി നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടെ നിങ്ങാട് പോരുമ്പോൾ ഒരു ഹാളിലേക്ക് ഹാള് ഹാള് അത്രേ ഉള്ളൂ. ഇവിടെ നമ്മുടെ അച്ഛനുണ്ട്, അമ്മാമ്മയുണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്. ഇത് നമ്മുടെ സുനിച്ചേട്ടൻ്റെ അച്ഛനാണ്. ഇത് അച്ഛൻ്റെ അമ്മ, അമ്മൂമ്മയുമാണ്. പിന്നെ ഇവിടെ സുനിച്ചേട്ടൻ ഒരു ഫോട്ടോ എടുത്ത് തന്നെ കാണിച്ചു തന്നപ്പം ഞാൻ ഓർത്തത് ഫ്രെയിം ചെയ്ത് വെക്കാന്ന് ഓർത്ത് അങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സുധു മറ്റേ ഫാഷൻ്റെ പരിപാടിക്കൊക്കെ പോയതിൻ്റെ 2-3 സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്ത് മെഡലും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
Medal, trophy.
അപ്പം അതിൻ്റെ കൂടെ ഞാനൊരു ചെടിയും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സെറ്റോ ബോക്സ് വെക്കണതിൻ്റെ അവിടെയും ഒരു ചെടി കൊടുത്തിട്ടുണ്ട്, ഇവിടെയും ഒരു ചെടി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ടേബിളിലാണെങ്കിൽ കുറച്ച് കല്ലുകളൊക്കെ ഇട്ടിട്ടുള്ള ടേബിളാണ്. ഇങ്ങനെ കല്ലുകളൊക്കെ ഇട്ടിട്ട് പഴയ ഇതാണ് കേട്ടോ, പഴയ കല്ലുകളൊക്കെ ഇങ്ങനെ പുതിയ ടേബിളിലോട്ട് ഇങ്ങനെ മാറ്റിയിട്ടാണ്. കടുകായിരുന്നു ടേബിളിൽ നിറച്ചു, അങ്ങനെ ആ കടുകിൻ്റെ ടേബിൾ മാറ്റി ഇങ്ങനെ പുതിയ ടേബിളാക്കിയിട്ടുണ്ട്.
Next room is my
പിന്നെ ഇത് സുധപ്പൻ്റെ മുറിയാണ് കേട്ടോ.
സ്പെഷ്യൽ റൂമാണിത്.
സുധപ്പൻ്റെ സ്പെഷ്യൽ റൂമൊന്നും ഇതില്.
ഞാൻ സ്പെഷ്യലായിട്ട് ഇവിടെ വിരിച്ചിടും. അമ്മ ഇതേപോലെ മടക്കി അങ്ങോട്ട് വെക്കും, ഹോട്ടലിലേക്ക് പോലെ.
സുധുല്ലേ ഇങ്ങനെ ഈ വന്ന് ഹോട്ടലിലൊക്കെ നമ്മൾ കിടക്കുമ്പോ തന്നെ ഇങ്ങനെ പുതപ്പെടുത്തിടാനുള്ള രീതിയിലൊക്കെ എടുത്തിടും. പക്ഷെ ഇങ്ങനെ ഇടുമ്പോഴാണ് എനിക്കൊരു തൃപ്തി.
ഞാൻ ഇപ്പൊ ഒന്ന് നോക്കിയപ്പോഴാണെങ്കിൽ അതൊക്കെ മടക്കി അങ്ങോട്ട് മാറ്റിയേക്കണ്.
മാറ്റി വെച്ചേക്കായിരുന്നു. പിന്നെ നമ്മൾ സുധുവിനൊരു ഭാവനയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ സുധുവിന്റെ പഠിക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ ഇവിടെ അല്ല സുധു പഠിക്കുന്നത്, അവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ബുക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വിശാലമായിട്ട് കാണിച്ചു തന്നില്ല, കാരണം വേറൊരു സാധനമുണ്ട്, അതിന്റെ വീഡിയോ പുറകെ വരുന്നുണ്ട്.
അവിടെ വേറൊരു സാധനം ഇരിക്കണ്ട്, അത് അടുത്ത വീഡിയോ ആണ്.
അത് വലിയൊരു സർപ്രൈസ് പറയൂല, വലിയൊരു വീഡിയോ ആണത്. അപ്പൊ ആ വീഡിയോ കാര്യങ്ങൾ അവിടെ ഇരിക്കണോണ്ടാണ് ജസ്റ്റ് ഒന്ന് ഓടിച്ചു തരും.
ഓയ്യോ അയ്യോ, വിക്കട് വിക്കട് ഇങ്ങോട്ട്.
പിന്നെ ഇവിടെ വരുമ്പോ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ട് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഫിഷ് ടാങ്ക്.
ഫിഷ് ടാങ്ക്.
ഒന്നുമില്ല കേട്ടോ, അതില് ഒന്നുമില്ല, മീനുകളൊന്നുമില്ല.
ഇതിലൊന്നുമില്ല. വലിയ മീൻ എന്തേലും വേണോന്ന് ചോദിച്ചിട്ടിരിക്കും.
ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെരുപ്പ് വെക്കാനായിട്ട് ചെരുപ്പ് ഇങ്ങനെ അടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ചെരുപ്പ് കുറെ
പുറത്ത് വെച്ച ഇനി പട്ടി
കാണുമ്പോ ഒന്നും വിചാരിക്കരുത് കേട്ടോ. ചെരുപ്പ് കുറേന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുതപ്പൻ എന്നെ അവിടെ നിന്ന് വിളിക്കുന്നു, ലൈറ്റ് ഓഫ്
ലൈറ്റ് ഓഫ് ചെയ്യണം. അത് പുറകിൽ നിന്ന് വെട്ടടിച്ചിട്ട് നമ്മളെ മുഖം കാണില്ല.
കാണുന്നില്ല. അപ്പൊ ചെരുപ്പ് കുറെ കാണുമ്പോ ഒന്നും വിചാരിക്കരുത് കേട്ടോ. എന്താന്ന് വെച്ചാൽ 2-3 ചെരുപ്പ് ഇപ്പൊ നമ്മൾ കല്യാണമൊക്കെ ആയിട്ട് 2-3 ചെരുപ്പ് കൂടുതൽ മേടിച്ച ചെരുപ്പ് എടുത്ത് വെച്ചേക്കണ, ഒന്നും ഇടാതെ മാറ്റി വെച്ചേക്കണ ചെരുപ്പുകളാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോ
ഇത് പിന്നെ ആരുടെയൊക്കെയായിരുന്നു?
ഇത് ഞങ്ങളുടെ മുറിയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഇതിൽ നമ്മളിവിടെ ഒരു കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ട് ഒരു വർഷം ആവണുള്ളൂ കേട്ടോ. ഒരു വർഷം ആവാൻ പോണുള്ളൂ കബോർഡ് വർക്ക് ചെയ്തിട്ട്. പിന്നെ അവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരെണ്ണം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഈ മുറിയിലില്ല. അങ്ങനെ നമ്മൾ നേരെ തന്നെ നടന്നു പോകുമ്പോൾ സുധാമനെ നേരെ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ അടുക്കളയിലോട്ട് വരും.
അടുക്കള അടുക്കള പിന്നെ ഇത്
അടുക്കളയിലാണെങ്കിൽ ഇപ്പൊ ഒരു ഞാൻ അവിടെ ഹാളിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടുക്കളയിൽ എന്താണ് ഒരു പുകമയെന്ന് കാണിച്ചു തരാം. അടുക്കള പിന്നെ പ്രത്യേകിച്ച് ഇന്ന് അടുക്കളയിൽ വലിയ പാചകങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ അടുത്ത വീഡിയോയിൽ അറിയാൻ പറ്റും. ഞങ്ങളിപ്പോ കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ കടക്കരയിലോട്ട് പോകും. അപ്പൊ ഇപ്പൊ അമ്പലത്തിൽ പോയെന്ന് കടക്കരയിൽ പോകാൻ നിൽക്കണേണ്. അപ്പൊ അത് കാരണം ഇന്ന് പാചകമൊന്നും ചെയ്തിട്ടില്ല. വീട്ടിൽ ചെന്നിട്ടാണ് ചായ കുടിക്കണത്. രാവിലെ തന്നെയാണ് വീഡിയോ എടുക്കണേ കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു ഫ്രിഡ്ജ്, പിന്നെ ഇവിടെ ഒരു പാത്രം വെക്കാൻ സ്റ്റാൻഡ്, പിന്നെ ഈ അടുക്കള ഒരു നമ്മുടെ അരിയും കുഞ്ഞടുക്കള, അരിയും സാധനങ്ങൾ വെക്കാനായിട്ട് എല്ലാവരും വെക്കണത്.
കുഞ്ഞടുക്കള,
നമ്മളെ മുറോ നമ്മുടെ ഈ എന്താണ് ചൂല് കാര്യങ്ങളൊക്കെ വെക്കണത്. അപ്പൊ ഇവിടെ വീട്ടിലില്ലേ ഞാൻ ഇങ്ങനെ ഒരു സാധനം കത്തിച്ചു വെക്കൂട്ടാ.
കടക്കരയിൽ ഈ മണം ഇഷ്ടമല്ല.
ഇങ്ങനെ ഒരു സാധനം കത്തിച്ചു വെക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു നല്ലൊരു വൈബ്, നല്ലൊരു സ്മെല്ലായിരിക്കുള്ളൂ. അപ്പൊ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിത് എപ്പോഴും കത്തിച്ചു വെക്കും.
പക്ഷെ അത് മാമന് അങ്ങനെ ഇഷ്ടമല്ല.
ഇത് മറ്റേ കറുത്ത കുറ്റി അവന് ഇഷ്ടമല്ല.
ആ
ഇത് കുഴപ്പമില്ല, ഇതിൻ്റെ മണം നല്ല പനിനീരിൻ്റെ മണം. അപ്പം ഞാൻ എപ്പോഴും വീട്ടിൽ രാവിലെ തുടച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് ഒരു ഫീൽ എനിക്ക് കിട്ടാറുണ്ട്. ആരെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലതാണ്, നല്ല രസമാണ്. ശ്രുതിക്കും അമ്മക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണന് ഞാനിങ്ങനെ ഇത് കത്തിച്ച് കത്തിച്ച് കണ്ണന് അതൊരു ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിനി മുകളിലേക്ക് പോവാം. ബാ, മുകളിലേക്ക് പോകുമ്പോൾ നമ്മളിവിടെ ഒരു ചെടി കൊടുത്തിട്ടുണ്ട്.
ചെടികള്
പിന്നെ നമ്മളിവിടെ ഒരു ചന്ദനം, നമ്മൾ ഒരു ചന്ദനത്തിൻ്റെ ചെറിയ കഷ്ണം ഉണ്ടായിരുന്നു. ആ കഷ്ണം വെച്ചിട്ട് നമ്മൾ അരച്ചാണ് ചന്ദനം തൊടുന്നത് കേട്ടോ. അരച്ച അതാകുമ്പോൾ പോകൂല.
അതാകുമ്പോ പോവൂല.
പിന്നെ അതുപോലെ ഞങ്ങളുടെ രണ്ടുപേരും ഞങ്ങൾ എപ്പോഴും ചന്ദനം തൊടുന്ന കാരണം നെറ്റിയിൽ ചന്ദനത്തിൻ്റെ വെള്ളപ്പാടുണ്ടായിരുന്നു. അത് കാരണം സുനിച്ചേട്ടൻ കൊണ്ടു തന്നാണ് അതിങ്ങനെ. നമ്മളിവിടെ മുകളിലൊരു ഫർഗോള കൊടുത്തിട്ടുണ്ട്.
മോളില്
ഫർഗോള കൊടുക്കുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. എന്താന്ന് വെച്ചാൽ കുറച്ച് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ ഫർഗോളയിൽ, ലീക്കില്ലാതിരിക്കുള്ളൂ.
പിന്നെ
ഭയങ്കര ലീക്കായിരുന്നു. പുതുമഴയായെന്ന് പറഞ്ഞ പാട്ടായിരുന്നു ഇവിടെ ഭയങ്കര. എന്നിട്ട് ഞാനിപ്പോ എൻ്റെ കടയിൽ നിന്ന് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് വാങ്ങിച്ചിട്ടേക്കണേ കേട്ടോ.
എന്നിട്ട് മോളില് ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്. നമ്മുടെ എം ചെടിയൊക്കെ വന്നുള്ളൂ കേട്ടാ.
ആ ചെടികളൊക്കെ വന്നുള്ളൂ, ചെടികളൊക്കെ മാറ്റി വെച്ചാൽ വന്നുള്ളൂ.
എം ചെടിയൊക്കെ
ഇത് നമ്മുടെ മൈത്രേമ്മയുടെ അലമാരിയാണ് കേട്ടോ. ഇത് മൈത്രേമ്മയുടെ അലമാരി, ഇതിവിടെ എൻ്റെ അലമാരിയുമാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മുൻകരുതലാണ്. 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മുടെ അലമാരിയിലെ എല്ലാ സാധനങ്ങളും നനഞ്ഞു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് 2019 വെള്ളപ്പൊക്കം വന്നാലാന്ന് ഓർത്ത് പേടിച്ച് കയറ്റി വെച്ചതിന് ശേഷം ഇത് താഴോട്ട് ഇറങ്ങിയിട്ടില്ല.
പിന്നെ വെള്ളപ്പൊക്കം വന്നിട്ടില്ല.
വെള്ളപ്പൊക്കം വന്നിട്ടില്ല, പക്ഷേ ഇത് താഴോട്ട് ഇറങ്ങിയിട്ടില്ല, ഇറക്കിയില്ല. പിന്നെ നമ്മളിവിടെ ഒരു തേക്കാനൊക്കെ ഉണ്ട്. നമ്മൾ മൂവാറ്റുപുഴ ഉണ്ടായിരുന്നപ്പോൾ ഒരു ടേബിളാണ് കേട്ടോ. ആ ടേബിൾ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് തേക്കാനായിട്ട് സുനിച്ചേട്ടൻ്റെ പാട്ടിൻ്റെയൊക്കെ കുറച്ച് ഇതുണ്ട് കേട്ടോ. അത് കാരണം ഒരു സ്പീക്കറൊക്കെ മേടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട്.
ഇപ്പൊ മറ്റേ സ്പീക്കർ മേടിക്കണമെന്ന് പറഞ്ഞ നടക്കീണ്.
അപ്പം അത് കാരണം ഇങ്ങനെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇവിടെ ഒരു മുറിയാണ്.
റൂം.
ഇവിടെ മുറി എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ വന്നു കഴിയുമ്പോൾ കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ഇങ്ങനെ ഒരു മുറി വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത്. അല്ലെങ്കിൽ എല്ലാവരും കൂടി വന്നു കഴിയുമ്പോൾ തിക്കാവൂലേന്ന്. ചേച്ചിയും സുനിച്ചേട്ടൻ്റെ അനിയത്തിയൊക്കെ വരുമ്പോൾ കിടക്കാറുണ്ട്. പിന്നെ ആരും വരുമ്പോൾ അങ്ങനെ പിള്ളേരൊന്നും, പിള്ളേരോടൊക്കെ ഞാൻ പറയും ഉമ്മാരോടൊക്കെ എല്ലാവരും കൂടി വന്ന് കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാര് കിടക്കൊന്നുമില്ല. അപ്പം അങ്ങനെ നമ്മൾ ഈ മുറിയിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ സുതപ്പൻ്റെ കുറച്ച് ബർത്ത്ഡേ കിട്ടിയ പാവകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ഇറാനാണ് കേട്ടോ. അതേ നമ്മുടെ പഴയ ബെഡൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ
അതിൽ ചെറിയ കുറച്ച് ആ സൈഡിൽ എൻ്റെ സാധനങ്ങൾ.
കുറച്ച് സുധുവിൻ്റെ ആക്രി സാധനങ്ങളാണ് അവിടെ, സുധുവിൻ്റെ ഈ ചെയ്യണ വർക്കിൻ്റെ സാധനങ്ങൾ. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റവും തോടും ഒക്കെയാണ് കാണുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നാൽ കാണാൻ പറ്റണത്. ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഇതുള്ളൂ, വെറുതെ ടെറസായിട്ട് കിടക്കണേണ്.
പിന്നെ അങ്ങാട്ട്
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോ വന്നില്ലേ? ആ വന്നിണ്ട.
ഇത് തന്നെയാണ് ബാക്കിലുണ്ട്.
പിന്നെ ഇവിടെ നമ്മളിങ്ങനെ അത്യാവശ്യം തുണികളൊക്കെ ഇങ്ങനെ വിരിച്ചിടാനായിട്ടും എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ളൊരു ഇത്. ബാ കയറി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങൾ. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീട് ഇതിനു മുമ്പ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിച്ചൊക്കെ തന്നിട്ടുണ്ടെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീടൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പൊ വീട്ടിൽ നമ്മൾ ആ സ്മെല്ല് വരുന്ന സാധനത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അത് നമുക്ക് പൂജക്കടയിൽ നിന്ന് കിട്ടും കേട്ടോ. പൂജക്കടയിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ചീത്ത മണം അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് അതൊക്കെ പോയിക്കോളും. ഒരു പ്രാവശ്യം കത്തിച്ച് വെക്കുമ്പോൾ തന്നെ എന്തായാലും ഒരാഴ്ചത്തേക്കുള്ള ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് കിട്ടും. പിന്നെ നമ്മളിവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഞങ്ങൾ മൂന്ന് പേരും പോണ കാരണം എപ്പോഴും അടച്ച് കിടക്കണ കാരണം ആ ഒരു മണം എപ്പോഴും കിട്ടും. അപ്പോൾ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വരുമ്പോഴും പിന്നെ ആരെങ്കിലും പുറത്തുനിന്ന് വരുമ്പോഴും പറയും നല്ല അമ്പലത്തിന്റെ മണം ഉണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്,
ഞാനിങ്ങനെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുമ്പോ നല്ലോണം ഒരു
നല്ല മണമായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ കത്തിച്ച് വെക്കണത്. അപ്പൊ ഞാൻ അടുക്കളയിൽ ഇന്നിപ്പോ എനിക്ക് അടുക്കളയിൽ അത്ര ഒരു സുഖകരമായ ഒരു മണം തോന്നിയില്ല. അപ്പൊ അത് കാരണം ഞാനിങ്ങനെ അടുക്കളയിൽ കൊണ്ട് കത്തിച്ച് വെച്ചാൽ ഇനിയിപ്പൊ അവിടെ നിന്ന് എല്ലാ മുറികളിലോട്ട് പോട്ടെ ആ ചട്ടി ഇനി എല്ലാ മുറിയിലൊക്കെ പോയി അങ്ങനെ അങ്ങനെ ഞാൻ വീട്ടിലോട്ട് മേടിച്ചു കൊടുക്കാറുണ്ട്. അപ്പൊ അത് നല്ലതാണ്, നല്ലതാണ്.
ചട്ടി ഫുള്ള് കറക്കോണ് അമ്മ, ചട്ടി ഫുള്ള് കറക്കോണ്.
പിന്നെ അത് അധികമായാല് ചട്ടി മൊത്തം ഇങ്ങനെ മുകളിലൊക്കെ കൊണ്ടുവന്ന് അപ്പൊ ഒരു നല്ലത് കിട്ടും, നല്ലൊരു ഇത് കിട്ടുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അതങ്ങനെ ചെയ്തു വെച്ചേക്കണത്. അപ്പൊ ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് പറയണം. പിന്നെ നല്ല നല്ല അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.